ഖത്തറിന്റെ കരുത്തിൽ പങ്കുചേരാൻ ഇനി ഇന്ത്യയും എത്തിയിരിക്കുകയാണ്. ആ നിർണായക നീക്കം ഏറെ അരികെ തന്നെ. അതോടൊപ്പം തന്നെ പ്രവാസികൾക്കും ഇത് നേട്ടമായി തന്നെ മാറും. ലോകത്തെ സമ്പന്ന രാഷ്ട്രങ്ങളിൽ ആദ്യ പട്ടികയിലുള്ള രാജ്യമാണ് ഖത്തർ എന്നോർക്കണം. വിസ്തൃതി കുറവാണെങ്കിലും ആസ്തിയിൽ ഖത്തറിനെ മുന്നിലെത്തിച്ചത് പ്രകൃതി വിഭവമാണ്. എന്നാൽ എണ്ണയേക്കാൾ കൂടുതൽ പ്രകൃതിവാതകമാണ് ഖത്തറിന്റെ കരുത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ എൽ എൻ ജി സംസ്കരിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന രാജ്യമാണ് ഖത്തർ എന്ന് നമുക്ക് ഏവർക്കും അറിയാമല്ലോ. ഇന്ത്യ പ്രകൃതിവാതകം പ്രധാനമായും ഇറക്കുന്നത് ഖത്തറിൽ നിന്നായിരുന്നു. എന്നാൽ വിലയുടെ കാര്യത്തിൽ അല്പം ആശങ്കയിലാണ് ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മോഹം പൂവണിയണമെങ്കിൽ ഖത്തർ നിലപാട് മയപ്പെടുത്തണം. രണ്ടായിരത്തി പതിനഞ്ചിൽ തീരുമാനം ഇന്ത്യക്ക് അനുകൂലമായിരുന്നു. ഇക്കാര്യത്തിൽ ചർച്ചയും തുടങ്ങിക്കഴിഞ്ഞു. വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ഖത്തറിൽ നിന്ന് പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്നതിന് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വില നിശ്ചയിക്കാനാണ് ഇന്ത്യയുടെ ശ്രമം. ഈ വിലയിൽ കുറവ് വരുത്തി കരാർ ഉറപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം നടക്കുമോ എന്ന് വ്യക്തമല്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയുടെ നീക്കം വിജയിച്ചിരുന്നു. പ്രകൃതിവാതകത്തിന്റെ വില കുറച്ച് കരാർ ഒപ്പിടുന്നതിന് ഇന്ത്യ ശ്രമിക്കുകയാണെന്ന് എണ്ണ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ദില്ലിയിൽ പറഞ്ഞു. വിലയുടെ കാര്യത്തിൽ പുനഃപരിശോധന വേണം എന്നും ഖത്തർ ഊർജ്ജ വകുപ്പ് മന്ത്രി ഫഹദ് ഷരീദ അൽ കഅബിയും ഇന്ത്യൻ എണ്ണ കമ്പനി ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ പറയുകയുണ്ടായി. ഖത്തർ പെട്രോളിയത്തിന്റെ സിഇഒ ആണ് കഅബി. ഖത്തർ ഗ്യാസിന്റെ സിഇഒ ഷെയ്ഖ് ഖാലിദ് ഖലീഫ അൽത്താനിയും അദ്ദേഹത്തോടൊപ്പം ഇന്ത്യയിലെത്തിയിട്ടുമുണ്ട്. ഖത്തറിന്റെ പ്രകൃതിവാതകം ഇന്ത്യൻ തുറമുഖത്ത് എത്തിക്കുന്നതിനുള്ള വില പകുതിയായി കുറയ്ക്കണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. രണ്ടായിരത്തി പതിനഞ്ചിൽ സമാനമായ കാര്യത്തിൽ ഇന്ത്യയും ഖത്തറും ഏറെ ചർച്ച നടത്തിയിരുന്നു. തുടർന്ന് വില നേരത്തെ നൽകിയതിന്റെ പകുതിയായി കുറച്ചു. അങ്ങനെ ഖത്തർ ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയുണ്ടായ. സമാനമായ നീക്കം തന്നെയാണ് ഇന്ത്യ ഇപ്പോഴും ലക്ഷ്യമിടുന്നത്. പക്ഷേ ഖത്തർ അന്തിമ തീരുമാനം എടുത്തിട്ടുമില്ല. പ്രകൃതിവാതകത്തിന്റെ ഉപയോഗം വർദ്ധിപ്പിക്കണമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട്. നിലവിൽ ആറ് ദശാംശം അഞ്ച് ശതമാനമാണ് ഉപയോഗം. ഇത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും പതിനഞ്ച് ശതമാനമായി ഉയർത്തണമെന്ന് മോദി ആഗ്രഹിക്കുന്നു. ഖത്തർ കനിഞ്ഞാൽ മോദിയുടെ മോഹം ലക്ഷ്യത്തിലെത്തുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.